Welcome to Koyacalling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
Arif sir അല്ലേ?
ആ, അതെ, പറഞ്ഞോളൂ, ആരാണ്?
ആ സാർ, ഞാൻ കുറേ ദിവസമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. സോ പിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല, എടുക്കുന്നുണ്ടായിരുന്നില്ല. ആൻഡ് വാട്സാപ്പിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു, ഇങ്ങനെ എന്താ ലൈവ് കോൾ മാത്രമേ പറ്റുള്ളൂ.
ഓ, ഉണ്ട്. അതെ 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 അതെ, പറഞ്ഞോളൂ.
ഓക്കെ.
പേര്?
എൻ്റെ പേര് ഡാലിയ എന്നാണ്.
ആ.
ആക്ച്വലി ഞാൻ മലപ്പുറത്താണ് താമസിക്കുന്നത്.
ഓ.
ഇപ്പോൾ ഞാൻ വിളിക്കാൻ കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. ആക്ച്വലി ഞാൻ ക്രിസ്ത്യനാണ് കേട്ടോ.
ഓക്കെ.
ബേസിക്കലി ജന്മം കൊണ്ട്. പിന്നെ ഈ കുറച്ച് നാൾ മുമ്പ് വരെ സാറിൻ്റെയൊക്കെ വീഡിയോസുകളൊക്കെ കാണുന്നതിന് മുമ്പ് വരെയും ആക്ച്വലി ഞാൻ ഒരു മതവിശ്വാസി തന്നെയായിരുന്നു പച്ചയ്ക്ക് പറഞ്ഞാൽ.
ആ. ഉം.
പക്ഷേ ഇപ്പൊ സാറിന്റെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്ക് ഇതിനു മുമ്പ് എനിക്ക് വന്നിട്ടുള്ള സംശയമാണ്.
ഉം.
കാരണം ഞാൻ ജനിച്ചത് ക്രിസ്തു മതവിശ്വാസത്തിലാണ്, പഠിച്ചു വളർന്നത് ഒരു ഗുരുകുലത്തിലാണ്.
ഉം, ഉം.
ആൻഡ് then ഇവിടെ കർണാടകത്തിലായിരുന്നു ഞാൻ പഠിച്ചു വളർന്നതൊക്കെ.
ഉം. ഉം.
കേരളത്തിൽ വന്നതിന് ശേഷമാണ് മുസ്ലിംസുമായിട്ടുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായത്.
ഉം. ഉം. ഉം.
അപ്പൊ തന്നെ ഒരുപാട് ഡൗട്ട്സ്, അതായത് ഭയങ്കരമായ വിശ്വാസമായിരുന്നല്ലോ, ഭയങ്കര പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിരുന്നത് കൊണ്ട് എനിക്കിതിൽ ഏതായിരിക്കാം ശരിക്കും ദൈവമുണ്ട്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
ഉം. ഉം. ഉം, ഉം.
പക്ഷെ ഇതിൽ ഏതാണ് ശരിക്കും യഥാർത്ഥ ദൈവം? ഒന്നേ ഉള്ളൂ എന്നുള്ളത് ഞാൻ ബിലീവ് ചെയ്യുന്നു.
ഉം.
ബട്ട് ഇതിൽ ഏതാണ് ദൈവം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ പണ്ട് ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അപ്പൊ പള്ളിയിലെ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
പള്ളിയിലെ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ബൈബിൾ ക്വിസിനൊക്കെ പ്രൈസ് മേടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഓ.
അപ്പൊ ബൈബിൾ വായിച്ചപ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ആദിമ മനുഷ്യൻ ആദം ഹവ്വയാണെങ്കിൽ പിന്നെ അവർക്കുണ്ടായ ആബേലും കായേനും, അപ്പം ആബേലിനെ കൊന്നിട്ട് കായേൻ വേറൊരു ദേശത്തേക്ക്, ഏദനെ കിടക്കുന്ന ഓതു ദേശത്തേക്ക് ഒളിച്ചോടി പോകുന്നു.
ഉം.
അവിടെ അവൻ തന്റെ ഭാര്യയുമായി ചേർന്നു. അവിടെ ഇവിടുന്ന് ഭാര്യനെ കിട്ടിയെന്നുള്ള കാര്യമൊക്കെ ഞാൻ ചോദിച്ചിരുന്നു.
ഉം.
അപ്പം കുറേ കാര്യങ്ങൾ ചോദിച്ച് കൺഫ്യൂസ് ആക്കിയപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ വായിച്ചാൽ മതി, വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കണ്ടെന്ന് പറഞ്ഞു. അതങ്ങനെ ഒരു വിഭാഗം.
ഉം.
പിന്നെ നമ്മുടെ സ്വാമിനി മാതാജിയുടെ അടുത്ത് ഞാനിങ്ങനെ കുറച്ച് ഡൗട്ട്സ് ചോദിച്ചു.
ഉം.
ഈ യുദ്ധവും കൊല്ലും കൊലയും പ്രണയവും കാമവും ഇങ്ങനെയൊക്കെ നടക്കുന്നവരാണോ ദൈവം?
ഉം. ഉം.
ഇതിലേതാണ് ദൈവം? ഹിന്ദുസിൽ കുറെ ദൈവങ്ങളെ പരാമർശിക്കുന്നുണ്ട്.
ഉം.
ആക്ച്വലി ഇതിലേതാണ് ദൈവം? അപ്പൊ പറഞ്ഞു പരബ്രഹ്മമാണ് ദൈവം.
ഉം.
പരബ്രഹ്മം എന്നത് സൃഷ്ടി എന്നൊരു സംഭവത്തെ കുറിച്ച് മാത്രം, പിന്നെ ഒരു ബ്രഹ്മാവിനൊരു അമ്പലയിലോ ഒന്നുമില്ല.
ഉം.
അതങ്ങനെ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഖുറാൻ നമുക്ക് ഈ അറബിയൊന്നും എനിക്കറിയില്ല.
ഉം.
സോ അതുകൊണ്ട് അവിടെ കന്നഡയില് ചെറിയൊരു ബിറ്റ്, എന്താ പറയുക, ഒരു അവലോകനം പോലെ ഒരു സംഭവം എനിക്ക് കിട്ടി.
ഉം.
അതെടുത്ത് വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ശരിക്കും ഓക്കെ, അപ്പം ഖുറാനിലുള്ള അള്ളാഹു ആണ് ഏക ദൈവം, ഒറ്റ ദൈവമാണ്. അപ്പൊ കാരണം ആ പുള്ളി കാരണം മാത്രമാണ്. മറ്റേ ഇവർക്ക് വേറെ മറ്റേ നമ്മുടെ ക്രിസ്ത്യൻസിലുള്ളതുപോലെ മറ്റേ വിശുദ്ധരും ഏജൻസ് ഇല്ല. അപ്പം ഇതാണ് കറക്റ്റ് എന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴും എന്നെ കുഴപ്പിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാല്, ഒരു പ്രവാചകന് ഇത്രയേറെ ഭാര്യമാരോ, ഇങ്ങനെ മൂന്നോ നാലോ എണ്ണത്തിന് കെട്ടാന്നുള്ളൊരു നിയമമൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടപ്പം അവിടെ തന്നെ എനിക്ക് ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പം ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇസ്ലാം ഉണ്ടായിട്ട് 1400 വർഷങ്ങളായി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ആക്ച്വലി അത് അത്രേ ആയിട്ടുള്ളൂ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പൊ അതെങ്ങനെയാണ് ഇസ്ലാം ഉണ്ടായിട്ട് 1400 വർഷങ്ങളായിട്ടുള്ളെങ്കിൽ എങ്ങനെയാ അപ്പൊ ബൈബിളിൽ നിന്ന് നിങ്ങൾ കോപ്പി അടിച്ചതാണോ എന്ന് ചോദിച്ചു. അല്ലല്ലല്ല, നമ്മളും നിങ്ങളും ചേട്ടനനിയൻ മക്കളാണ്. എനിക്ക് അതിന്റെ ഉത്തരം ഇപ്പോഴും എനിക്ക് ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. ഞാൻ ബൈബിൾ കുറെ തെരഞ്ഞു നോക്കി, എനിക്ക് കിട്ടിയിട്ടില്ല ആക്ച്വലി. പിന്നെ എന്താണ് പിന്നെ ഞാൻ പിടിച്ചു, ക്രിസ്തുവാണ് ശരിക്കും ദൈവം. കാരണം ക്രിസ്തുവിന് പെണ്ണുപിടുത്തം ഉണ്ടായിരുന്നില്ല, അവിടെ കാമമില്ല, പ്രണയമില്ല, ഒന്നുമില്ല. ദൈവികമായിട്ട് പറയുന്നു. പിന്നെ കുറേയൊക്കെ പഴയ നിയമത്തിലെ നിയമങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളി കുറേയൊക്കെ കൊണ്ടുവന്നിട്ട് കുറെ സുതാര്യമാക്കി, മനുഷ്യന് നല്ല രീതിയിലാക്കി. പുള്ളി എന്താ പറയുക, മോശം എന്ന് പറയാനായിട്ടുള്ളതൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ ഫൈൻ, അപ്പൊ ക്രിസ്തുവാണ് ദൈവം. ആ ഒരു പിടുത്തത്തിൽ നിന്ന് അപ്പോഴും എനിക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. ഒരു വ്യക്തി ത്യാഗം, നമ്മുടെ ഇന്ത്യയിൽ പോരാടി മരിച്ച സുഭാഷ് ചന്ദ്രബോസ്, അവർ ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഒരാള് നാടിന് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി മരിച്ചു എന്നും പറഞ്ഞ് പുള്ളിയുടെ രക്തം കൊണ്ട് എങ്ങനെ എന്റെ പാപം കഴുകപ്പെടും? അതെനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് ചെന്നിട്ട് പറഞ്ഞു, അപ്പൊ ഞാൻ കുമ്പസാരിക്കാറൊന്നും പോകാറില്ല. എന്ത് ഡാലി എന്താ കുമ്പസാരിക്കാറ്? ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ ആവശ്യമില്ല. അപ്പൊ ചോദിച്ചു അതെന്താ? അപ്പൊ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ഞാൻ നേരിട്ട് മാപ്പ് പറഞ്ഞ പോലെ അച്ഛനോട് പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചു. അങ്ങനെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയ സംഭവം വരെ ഉണ്ടായി. അതിനുശേഷം ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കല്യാണം പോലും പള്ളി വെച്ച് നടത്തി തന്നില്ല, ആ ഒരൊറ്റ കാരണം കൊണ്ട്.
ശരി. നിങ്ങളേതാ ക്രിസ്ത്യൻ ഏതാ വിഭാഗം?
നല്ല ഒന്നാം തരം ആർസിയ.
ഓക്കെ, ശരി. അപ്പൊ കുറച്ച്
വിഗ്രഹാരാധന പാടില്ല. ഇതേപോലെ ഇവിടെ ഇപ്പം, അതായത് ഞാൻ മലപ്പുറത്ത് വളരെ തീവ്രമായിട്ട് കണ്ടേക്കുന്ന ഒരു സംഭവമാണ്. എന്റെ വീട്ടില് എന്റെ മക്കളുടെ കൂട്ടുകാര് ക്രിസ്മസ് ആഘോഷിക്കാൻ വന്ന ആ മക്കളെ അവര് വിളിച്ച് ചീത്ത വിളിച്ചു വിടുന്നതൊക്കെ ഞാൻ കണ്ടു. അതേ രീതിയിലുള്ള ഒരച്ഛൻ ഞങ്ങളുടെ പള്ളിയിലുണ്ടായിരുന്നു, വിഗ്രഹാർപ്പിത ഭക്ഷണങ്ങൾ കഴിക്കരുത് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ അന്തസ്സായിട്ട് പോയി കഴിക്കും. അവിടെ ഗണപതി എന്നൊക്കെ പറഞ്ഞ് ഗണേശ ചതുർത്ഥി എന്ന് പറഞ്ഞ ഭയങ്കര ഉത്സവം കർണാടക. അപ്പം 3 ദിവസം അമ്പലത്തിൽ പോയി പാട്ട് പാടുക, പൂജയ്ക്ക് ഇരിക്കുക, അവിടുത്തെ പ്രസാദം കഴിക്കുക, ഇതൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് എന്നോട് പൊതുവെ എല്ലാവർക്കും ഭയങ്കര നീരസായിരുന്നു.
അപ്പൊ എന്റെ മമ്മീനെ വിളിച്ച് വഴക്ക് പറഞ്ഞു, ഏലിക്കുട്ടിയുടെ മകളൊരു റിബലായിട്ടാണ് വളരുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞാനത് കാര്യമാക്കിയിട്ട്, പക്ഷെ കല്യാണം നടത്തി തന്നില്ല, മാമസക്കുറി പള്ളിയിൽ നിന്ന് തന്നില്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടായി. I just don't care about that. പക്ഷേ ഇപ്പൊ ഞാനിവിടെ മലപ്പുറത്ത് അനുഭവിക്കുന്നൊരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഇപ്പൊ വാടകയ്ക്കാണ് താമസിക്കുന്നത്. 3 കൊല്ലം ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ മാത്രമേ ഇവിടെ ക്രിസ്ത്യാനിയുള്ളൂ. എന്ന് വെച്ച് ഞാൻ ക്രിസ്ത്യാനിയുടേതായ പള്ളി പോക്കും പാട്ടും ആരാധന അച്ഛന്മാര് വരെ തന്നെ അങ്ങനത്തെ ഒരു കച്ചവടമില്ല. പേര് ക്രിസ്ത്യാനി നായി പോയതുകൊണ്ട് ഈ അയൽവക്കത്തുള്ള ഒരു മനുഷ്യന്മാർ പോലും ഇന്നൊരു ചിരിച്ചിട്ട് പോലും ഇല്ല.
അതെ,
ഞാൻ ക്രിസ്ത്യാനിയാണ്. ഇവിടെ ഭയങ്കര മൂത്ത മുസ്ലിംസാണ് എന്റെ ചുറ്റും കിടക്കുന്നത്.
അവർ നിങ്ങളോട് എന്താ ചെയ്തത്?
അതായത് നമ്മുടെ മുറ്റത്താണ് ഈ പച്ചക്കറി വണ്ടി, ഡ്രസ്സിന്റെ വണ്ടി, മീൻ വണ്ടിയൊക്കെ വന്ന് നിൽക്കുക. അവരോട് നമ്മളൊന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി അവർ നമ്മുടെ വീടിന് മുറ്റത്താണ് ഒന്ന് വാങ്ങിക്കുന്നത്. അങ്ങോട്ട് ചെന്ന് മിണ്ടിയാലും ചിരിച്ചാലും മിണ്ടില്ല. കാരണം നമ്മള് കാഫറുകളാണല്ലോ, പാടില്ല അത്രേ.
അങ്ങനെ അവർ പറഞ്ഞോ?
ഇവിടെ കാരണം അത് അവർ നമ്മളോട് ഡയറക്റ്റ് പറഞ്ഞില്ല. ഇവിടെ വന്ന് ക്രിസ്മസിന് ഈസ്റ്ററിനൊക്കെ ഇവിടെ വന്ന് സെലിബ്രേറ്റ് ചെയ്തു പോയ പിള്ളേരെ പിടിച്ചു വെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് നമ്മൾ സംഭവം അറിയുന്നത്.
അവരെന്ത് പറഞ്ഞു പിള്ളേർ?
അതുകൊണ്ട് പിള്ളേർ പറഞ്ഞു നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആപ്പാനോട് ഉമ്മാനോട് ചോദിച്ചിട്ട് ഈ ചുറ്റുവട്ടത്തുള്ള പിള്ളേരല്ല.
ഓ, അതായത് നിങ്ങളുടെ വീട്ടിൽ ഈ മുസ്ലിം ഫാമിലിയിലുള്ള കുട്ടികൾ നിങ്ങളുടെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വന്നു.
യെസ്.
അപ്പോൾ ആ കുട്ടികൾ എന്ത് പറഞ്ഞു?
ആ കുട്ടികൾ പറഞ്ഞു ഞങ്ങൾ വാപ്പാനോടും ഉമ്മാനോടും ചോദിച്ചിട്ടാ നിങ്ങൾക്ക് എന്താ കാക്കാന്ന് ചോദിച്ചു. അതെ, ഇനി ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഇങ്ങോട്ട് വന്ന് കയറരുത്, കണ്ടിട്ടില്ല കേട്ടില്ല വേണ്ട.
ഓ ഓക്കെ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആളുകൾ കുട്ടികളെ തിരിച്ചയക്കാൻ നോക്കി.
പിടിച്ചു വെച്ച് ചോദ്യം ചെയ്തു. ഇറങ്ങിപ്പോയപ്പോ
അപ്പൊ കുട്ടികൾ പറഞ്ഞു വീട്ടിൽ ചോദിച്ചിട്ടാണ് വന്നതെന്ന്.
വീട്ടിൽ ചോദിച്ചിട്ടാണ് വന്നത്. പക്ഷെ ആക്ച്വലി വീട്ടിൽ പിള്ളേർ. എന്നിട്ട് പിന്നെ പിള്ളേര് ഇങ്ങനെ പറഞ്ഞു, എന്റെ മക്കളോട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഈ അതൊന്നും കാര്യാക്കണ്ട കേട്ടോ, ഓലങ്ങനൊക്കെ പറയും, ഈ കാര്യാക്കണ്ട കേട്ടോ, ഈ കുഴപ്പമൊന്നുമില്ലടാന്ന് പറഞ്ഞു. നമ്മൾ ആരും അങ്ങനെ മിണ്ടത്ത് സഹകരിച്ചിട്ടൊന്നുമില്ല ഇവിടെ.
ശരി. നിങ്ങളുടെ കുട്ടികൾക്ക് എത്ര വയസ്സ്? ഈ മക്കൾക്ക്?
എന്റെ മോന്, മൂത്ത മോന് 19 വയസ്സ്, ഇളയ മോന് 17 വയസ്സ്.
ഓ, ആ പ്രായത്തിലുള്ള കുട്ടികളുടെ അടുത്താണ് ഇവരിങ്ങനെ പറയണത്.
ആ പ്രായത്തിലുള്ള കുട്ടികളുടെ അടുത്താണ് പറഞ്ഞത്.
ശരി.
അപ്പൊ അതിനനുസരിച്ചല്ലേ ആ കുട്ടികൾ തിരിച്ചു പറയുള്ളൂ.
അപ്പോൾ അവരുടെ വീടുകളിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞു.
അതുകൊണ്ടാണ് ഇവര് നമ്മളോട് അടുക്കാത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ശരി, ഓക്കെ.
3 കൊല്ലമായിട്ട് ഞാനിവിടെ താമസിക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓ,
പിന്നെ വേറെ എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കാനുള്ളതെന്നു പറഞ്ഞാല്, ഇപ്പം ഞാൻ സാറിന്റെ വീഡിയോസ് ആയിട്ട്, ലിയാഖത്ത് സാറിന്റെ വീഡിയോസ് ആയിട്ട് ഞാൻ ഒന്നും വിടാതെ തന്നെ കാണുന്നുണ്ട്. അതിനകത്ത് ഇവര് വിളിക്കുന്നവർക്ക് ഓക്കെ ബോധമില്ല പോട്ടെ, പക്ഷെ നമ്മൾ കേൾക്കുന്നവരുണ്ടല്ലോ, കേൾക്കുന്നവര് നമ്മള് സാർ ഈ ആയത്തിന്റെ കാര്യങ്ങളൊക്കെ പറയില്ലേ, അപ്പൊ എനിക്ക് ഇംഗ്ലീഷ് അത്ര ഇതല്ല, പെർഫെക്റ്റ് അല്ല. ഈവൻ മലയാളത്തിൽ പോയി എടുത്ത് നോക്കിയാൽ ഈ ഇത് ബുഖാരി എന്ന് പറയുന്ന സംഭവം ഇംഗ്ലീഷിൽ കിട്ടുന്നുള്ളൂ, മലയാളത്തിൽ കിട്ടുന്നില്ല.
പിന്നെ ഹദീസ് കിട്ടുന്നുണ്ട്.
ഉം.
ഹദീസിലൊന്നും അത്ര എനിക്ക് ഒരു ചെന്നെങ്കിൽ മനസ്സിലാവുന്നില്ല. പക്ഷെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായുള്ളൂ.
ഉം.
സ്ത്രീകൾക്ക് മുസ്ലിം എന്നൊരു സമുദായത്തിൽ യാതൊരു പരിഗണനയില്ല, അവർക്ക് അടിച്ചമർത്തലാണ്.
ഉം. ഉം.
അതായത് നബി ഒരു പ്രവാചകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിച്ച മാതൃകയാണ് അതിനോടനീളം പറയുന്നത്.
ഉം.
ഇത്രയേറെ വിശദമാക്കിയിട്ടും ഇവര് സ്ത്രീകൾക്ക് മനസ്സിലാകാത്തതാണോ, അതോ ഇവര് ഇതേ പറയുന്ന കുടുംബത്തിനെയും സമൂഹത്തിനെയും പേടിച്ച് മനസ്സിലാകാതെ നിൽക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
അതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി തന്നിരുന്നെങ്കിൽ വ്യക്തമായിരുന്നു. കാരണം അത് മാത്രമല്ല, ഇപ്പം എൻ്റെ സുഹൃത്തുക്കള് മുസ്ലിംസ് ഉണ്ട് ഇവിടെ മലപ്പുറത്ത്.
ആ. ഉം.
അപ്പൊ അവരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഈവൻ അള്ളാഹു എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഗോത്ര ദൈവമാണ് എന്നതാണ് ഇരിക്കുന്നത്, അത് ഖുറാനിൽ തന്നെ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അവരെന്നോട് പറയും നിങ്ങൾ ഗൂഗിൾ അടിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ ഗൂഗിൾ അടിക്കുമ്പോൾ വരുന്നത്
ആ. ആ. ആ.
ഇത് അള്ളാഹു, what is the meaning of അള്ളാഹു എന്ന് അടിക്കുമ്പോൾ വരുന്നത് അള്ളാഹു is A God, അങ്ങനെ വരുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് പിന്നെ അപ്പുറത്തോട്ടൊന്നും പറയാനില്ല.
ഉം. ഉം. ആ, ശരി. ഇത്
ഇതല്ല, ഇതിന്റെ ഒരു പൂർണ്ണ രൂപം കിട്ടാൻ ഞാൻ എങ്ങനെ അടിച്ചു നോക്കണമെന്ന് എനിക്കറിയാം. ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി.
ഉം, ഉം, ഉം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതായത് ഇപ്പോൾ അള്ളാഹുവിൻ്റെ മീനിങ് ചോദിച്ചു കഴിയുമ്പോൾ ഇത് സത്യത്തിൽ അത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ഗോത്ര ദൈവത്തിൻ്റെ പേരാണ്.
ആ ആ
ഓക്കെ, അപ്പോൾ അള്ളാഹു എന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് പറയാണ്. ഇപ്പോൾ ഇത് ഗോത്ര ദൈവത്തിൻ്റെ പേരാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർ സമ്മതിക്കില്ല.
ആ ആ അതെ. ആ
ഓക്കെ, അപ്പോൾ ഒറ്റ കാര്യം തിരിച്ചു ചോദിച്ചാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാ ഇങ്ങനെയാണല്ലോ പറയാം.
ആ ആ ആ
അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കാം.
ലാ ഇലാഹ ഇല്ലല്ല, അതിന്റെ അർത്ഥം എന്താ?
ഇല്ലല്ല. ആ, അള്ളാഹു എന്ന് പറഞ്ഞ ദൈവമാണെന്ന് പറയുമ്പോൾ ഓക്കെ ശരി സമ്മതിച്ചു.
പിന്നെ സാർ
എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കാം.
വേറൊരു സംശയം കൂടിയുണ്ട്.
കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, ഇത് കഴിയട്ടെ ഇത് കഴിയട്ടെ.
ആ ആ
ആ, അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം ചോദിക്കുമ്പോൾ അവർ അതിൻ്റെ അർത്ഥം പറയാൻ വേണ്ടി തുടങ്ങും.
ഓക്കെ.
അപ്പോൾ അവർ കൃത്യമായിട്ട് അർത്ഥം പറയുന്നുണ്ടോ എന്ന് നോക്കുക. എന്തായിരിക്കും അവർ അർത്ഥം പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം എന്താണ്?
I think അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, അങ്ങനെയാണോ?
ആ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമല്ല എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ
ആ, അങ്ങനെയാണോ? അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് പറയുമ്പം പുള്ളി തന്നെയാണ് എല്ലാത്തിനും അധിപൻ, നമ്മളെ ദൈവമൊന്നും ദൈവമല്ല.
ആ, അല്ലല്ലല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞത് അള്ളാഹു എന്ന് പറഞ്ഞ ദൈവം എന്നല്ലേ അവർ പറഞ്ഞത്?
ആ ആ
ഓക്കെ, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അവിടെ മാറ്റിയിട്ട് അതെ.
അതൊരു പേരാണെന്നുള്ളത് മെൻഷൻഡായി.
അപ്പോൾ ദൈവമല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞാൽ ശരിയാവോ?
ആ ഓ ഓ ഓ കറക്റ്റ്. ആ, ഇപ്പൊ മനസ്സിലായി എനിക്ക്.
മനസ്സിലായോ?
ആ
അതായത് പിണറായി വിജയൻ അല്ലാതെ വേറൊരു മുഖ്യമന്ത്രി ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ അപ്പൊ പിണറായി പേരായല്ലോ, അതൊരു മുഖ്യമന്ത്രി.
ആ, മോദി അല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രി ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ കറക്റ്റ്, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
അപ്പം അല്ലാഹു എന്നുള്ളത് ഒരു പേരാണ്.
മുഖ്യമന്ത്രി അല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവോ?
ആ, അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ മതി.
ആ, പ്രധാനമന്ത്രി അല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രി ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
റൈറ്റ്. അതൊരു പറച്ചിലല്ലല്ലോ അല്ലേ?
ആ, അപ്പോൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയണ്ടേ, ദൈവം അല്ലാതെ മറ്റൊരു ദൈവമല്ലേ, അതൊന്നും തൊട്ടാ സാധനം.
ആ
ആ, അപ്പോൾ കൃത്യമായിട്ട് പറയാം. ഇനി അതിലും മേലെ അവർ കിടന്ന് മെഴുകുകയാണെങ്കിൽ ചോദിക്കുക, മുഹമ്മദ് നബിയുടെ വാപ്പാൻ്റെ പേരെന്താണ്?
ആ ആ അതെന്തോ അബ്ദുള്ളേ, അതൊക്കെ ഞാൻ ചോദിച്ചു.
അബ്ദുള്ള. അത് അബ്ദുള്ള.
ആ
അപ്പോൾ ഈ അബ്ദുള്ള എന്ന് പറയുന്ന പോലെ എന്തോരം അബ്ദുള്ള, എന്തോരം അബ്ദുൽ വെച്ചിട്ടുള്ള പേരുകളുണ്ട്.
ആ
അപ്പോൾ അള്ളാഹുവിൻ്റെ 99 നാമം എന്നല്ലേ പറയുന്നത്?
ആ പിന്നെ ഇവരെന്നോട് സമർത്ഥിക്കുന്ന ഒരു കാര്യം, ഞാൻ ഇവരോട് ഊന്നി പറയുന്ന ഒരു കാര്യമുണ്ട്.
ആ. ഉം.
അതായത് നിങ്ങൾ പറയുന്ന നബിമാരെല്ലാം യഹോവയുടെ പ്രവാചകന്മാരാണ്.
ഉം.
മുഹമ്മദ് ഒഴിച്ച് ബാക്കിയെല്ലാവരും യഹോവയുടെ പ്രവാചകന്മാരാണ്.
ഉം.
പിന്നെങ്ങനെയാണ് അള്ളാഹുവിന്റെ പേരും കൊണ്ടുവന്ന മുഹമ്മദ് നബി ഇവരൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ബുക്ക് ഉണ്ടോ ചോദിച്ചു ഞാൻ.
ഉം. ഉം. ഓക്കെ.
അപ്പൊ പറഞ്ഞു അത് ഖുറാനാണ്. ഖുറാൻ 1400 വർഷമല്ലേ ആയുള്ളൂ എന്ന് പറയുമ്പം അവര് പറയുന്ന
ഉം. അതിന് ഒരു നല്ല കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഖുർആനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ബൈബിളിലേക്കും തോറയിലേക്കും നോക്കുമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഖുർആനിൽ.
ആ അതാണ് അവര് പറയുന്നത്.
ആ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ബൈബിളിൽ എന്താ പറഞ്ഞിരിക്കണത്?
ബൈബിള് തോറ. ആ
കുറേ കള്ളപ്രവാചകന്മാർ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബി ഒരു കള്ളപ്രവാചകനാണെന്നല്ലേ ബൈബിൾ പറയണത്?
ആ ബൈബിൾ പറഞ്ഞിട്ടുണ്ടോ എന്നാ മണലാരണ്യത്തിൽ നിന്നൊരു പ്രവാചകൻ വരും.
ആ, ഒരു കള്ളപ്രവാചകൻ.
ആ കള്ളപ്രവാചകൻ വരും, അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ, അപ്പോൾ അത് ശരിയായിക്കൂടെ?
May be.
ആ, അപ്പോൾ അതെങ്ങനെയാ അവർ തള്ളുക?
ആ ആ എന്നാ അതായി. ആ പക്ഷെ ഈ കള്ളപ്രവാചകൻ മറ്റൊരു ദൈവത്തെ കൊണ്ട് വരുമെന്നുള്ളത് അങ്ങനെയൊന്നും മെൻഷൻ ചെയ്തിട്ടുമില്ല ഈ പുള്ളിക്കാരൻ.
എന്തായാലും ഒരു പ്രവാചകൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അതുണ്ട്.
ആ, അപ്പോൾ പിന്നെ ഇതായിക്കൂടെ?
പക്ഷെ അത് അവര് പറയുന്നത് അത് പിന്നെ എന്താ പറയാ, എനിക്ക് മുമ്പ് ഞാൻ അന്തിക്രിസ്തു വരുമല്ലോ.
ഉം.
അപ്പം അന്തിക്രിസ്തു വരുമ്പം അതിനു മുമ്പ് ഒരു ആളെ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കും എന്ന് പറയുന്നില്ലേ, അതാണ് മുഹമ്മദ് നബി എന്നാണ് ഇവര് പറയുന്നത്.
ഉം. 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 ആര് പറയുന്നു? അന്ത്യക്രിസ്തു വേറെ, അതിപ്പോൾ മുഹമ്മദ് നബിയും പറയുന്നുണ്ടല്ലോ അന്ത്യക്രിസ്തു വരുന്നു.
ഇവര് മുസ്ലിംസ് പറയുന്നത്. ആ
ആ, അപ്പോൾ രണ്ടും വേറെ വേറെ അല്ലേ? മീൻസ് രണ്ടും പറഞ്ഞിരിക്കുന്ന ഒരേ സാധനമാണെങ്കിലും വേറെ വേറെ ആയിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്? മുഹമ്മദ് നബി അല്ലല്ലോ അത്.
മുഹമ്മദ് നബി അല്ല പറഞ്ഞേക്കുന്നേ, ഇവര് പറയുന്ന ആ
അതല്ലേ പറഞ്ഞ്. അതായത് നിങ്ങൾ ബൈബിളിലും അന്ത്യക്രിസ്തു വരുന്നു പറയുന്നു, ഇസ്ലാമിലും അന്ത്യക്രിസ്തു വരുന്നു മുഹമ്മദ് നബി പറയുന്നു.
ആ ആ അത് കോപ്പി അടിയാണല്ലോ.
അതെ, അപ്പോൾ അതിൻ്റെ അർത്ഥം ബൈബിളിൽ പറഞ്ഞ ഒരു പ്രവാചകൻ വരുമെന്ന് പറഞ്ഞത് അത് അന്ത്യക്രിസ്തു അല്ല.
ആ ആ ആ
ആ, അത് വേറെയാണ്.
ആ അത് പരിശുദ്ധാത്മാവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
ആ അതാണ് മുഹമ്മദ് നബി എന്നാണ് ഇവര് പറയുന്നത്.
ആ, അങ്ങനെ എങ്ങനെ വരിക? കള്ളപ്രവാചകനാണെന്നല്ലേ പറഞ്ഞേ?
ആ അങ്ങനെ കള്ളപ്രവാചകൻ വരുമെന്ന് വേറൊരു ഇതിലും പറയുന്നുണ്ട്.
അപ്പോൾ ഇത് കള്ളപ്രവാചകനായിക്കൂടെ? കള്ളപ്രവാചകൻ്റെ എല്ലാ ലക്ഷണവും ഇല്ലേ മുഹമ്മദ് നബിക്ക്?
അതെ അതെ അതെ. സാർ ഒരു മിനിറ്റ്. ആ മോനെ
ഓഹോ, കോയ കോളിങ്ങിൻ്റെ ഇടയ്ക്ക് വേറെ കോളിംഗ്. ചേച്ചി വേറെ കോളേഴ്സ് ഉണ്ട്.
ഹലോ, ആ പറയൂ പറയൂ സാർ.
ആ, അപ്പോൾ എന്നാൽ അങ്ങനെ ആവട്ടെ, നിങ്ങൾ അവിടുത്തെ കോള് നടക്കട്ടെ, നമ്മൾ അടുത്ത ആളിലേക്ക് പോവാണ്.
അല്ല സാർ, അത് അല്ല സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സംശയം കൂടി.
ആ,
അതായത് ഈ വെള്ളിയാഴ്ചകളിലെ ഒരു പ്രാർത്ഥന ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് ഞാൻ കുറെ തേടി നോക്കി.
ശാപപ്രാർത്ഥന. ആ,
ശവപ്രാർത്ഥന എന്ന് പറയുന്നല്ലോ, അത് എങ്ങനെയാണ് മെൻഷൻ ചെയ്ത് തേടേണ്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആൻഡ് then ഇത്
ഇസ്ലാം കേഴ്സ് പ്രയർ എന്ന് സെർച്ച് ചെയ്താൽ മതി,
അത് ഞാൻ അടിച്ചു നോക്കി കിട്ടുന്നില്ല,
കിട്ടുമല്ലോ.
എനിക്കത് കിട്ടുന്നില്ല. ഹദീസൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിനകത്ത് നിസ്കാരങ്ങളുടെ കുറെ ഒരു പട്ടിക കാണിക്കുന്നു, അങ്ങനെ കാണിക്കുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അത് ഞാൻ ഇവരോട്, എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ 5 നേരം നിസ്കരിച്ചു എനിക്ക് യാതൊരു പരാതിയില്ല, പക്ഷെ എന്നെ ഒരു ഫ്രണ്ടായിട്ട് മാനിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ വെള്ളിയാഴ്ചത്തെ ഉച്ചക്കത്തെ നിസ്കാരം ഒന്ന് ഒഴിവാക്കണം പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാൻ എന്താ ഈ അങ്ങനെ പറയണേ ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച ഉച്ചക്കത്തെ നിസ്കാരത്തിന് നിങ്ങൾ പോകുമ്പം നിങ്ങൾ എന്നെ ശപിക്കണതല്ലേ, അതായത് അന്യജാതിക്കാരെ ശപിക്കണതല്ലേ, ഞാൻ നിങ്ങളെ കണക്കിപ്പെടുമ്പോൾ ഞാൻ അന്യജാതിയല്ലേ, അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് അത് മാത്രം ഞാനൊരു സുഹൃത്താണെന്നുള്ളത് പരിഗണിച്ച് അതൊന്ന് ഒഴിവാക്കി തരുമോ ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞു അങ്ങനത്തെ ഒരു പ്രാർത്ഥനയില്ലാന്ന് പറഞ്ഞു. ഞാൻ ആ സാധനം ഒന്ന് എടുത്ത് കൊടുക്കാൻ നോക്കിയിട്ട് കിട്ടണമില്ല.
ഉം. ഉം. ആ ശരി, ഇഷ്ടംപോലെ ഉണ്ട്. കേഴ്സ് പ്രയർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, അപ്പോൾ അതിൽ കിട്ടും.
എങ്ങനെയത് യൂട്യൂബിൽ കിട്ടും അല്ലേ?
യെസ്, അതെ, ഒക്കെ അവിടെ ഉണ്ടാവും.
അതിന്റെ മീനിങ്ങും കിട്ടുമോ?
ഓക്കെ, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അതിലെല്ലാം ഇട്ടിട്ടുണ്ട്.
ഓക്കെ okay, ഞാൻ
നിങ്ങൾ അവിടെ കയറിയാൽ അവിടെ കിട്ടും. കേഴ്സ് പ്രയർ എന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മൾ അഡ്മിൻസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
okay, thank you, thank you so much sir.
Okay,
Okay sir, thank you.
yes, okay, yes. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.